നടൻ ബാലയുടെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ വയറൽ ആയിരിക്കുകയാണ് നേര്യമംഗലം സ്വദേശിനി സീന മുഞ്ചക്കൽ. സീനയും ബാലയും തമ്മിലുള്ള സംസാരമാണ് ബാല പോസ്റ്റ് ചെയ്തത്. നടൻ ബാല കഴിഞ്ഞ ദിവസം തന്റെ ഫേസ്ബുക്ക് പേജിൽ പോസ്റ്റ് ചെയ്ത വീഡിയോ ആദ്യം കാണാം.
നമസ്കാരം, ഇത് ആക്ടർ ബാലയാണ്. നേര്യമംഗലത്തിൽ വന്നപ്പോ ഒരാൾ ഭയങ്കരമായിട്ട് ഇംഗ്ലീഷിൽ സംസാരിക്കുന്നുണ്ട്. ആരെന്ന് കേൾക്കാം. Speak in English.
What do you want to speak?
What are you working? What are you working?
I am working. I have so This is cocoa.
What is this? What is this?
We are making Inside chocolate ingredients.
Chocolate. America is Antarctica of the Pacific Ocean.
So I am nowadays it is above 1 kg. It is
You showed something and can I see the seed?
I can see. No problem.
നിങ്ങൾ മലയാളില്ലേ?
Yes.
അപ്പൊ മര്യാദയ്ക്ക് മലയാളത്തിൽ സംസാരിച്ചൂടെ?
അല്ല, ഞാൻ നിങ്ങൾക്ക് മലയാളം അറിയില്ലല്ലോ എന്ന് കരുതിയാ. I mistake you are Not understand.
ഇല്ലല്ലോ. നിങ്ങളുടെ ഇംഗ്ലീഷ് എന്റെ മലയാളം പോലെയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടോ?
ആ, നിങ്ങളൊക്കെ ഇംഗ്ലീഷിൽ സംസാരിക്കണ്ടേ?
ഞാനേ തമിഴ് കൊഞ്ചം കൊഞ്ചം തരും.
തമിഴ് தெரியுமா? തമിഴ് தெரியுமா?
നേര്യമംഗലം സ്വദേശിനി മുഞ്ചക്കൽ സീനയാണ് ബാലയോട് സംവദിക്കുന്നത്. സീന ഇപ്പോൾ നാട്ടിലെ താരമായിരിക്കുകയാണ്. സീനയുടെ ഇംഗ്ലീഷിലുള്ള സംസാരമാണ് ബാലയെ ആകർഷിച്ചത്. യാത്രാമധ്യേ നേര്യമംഗലത്ത് ഭക്ഷണം കഴിക്കാനിറങ്ങിയതായിരുന്നു ബാല. പാട്ടത്തിനെടുത്ത കൊക്കോ തോട്ടത്തിൽ നിന്നും ശേഖരിച്ച കൊക്കോയുമായി വീട്ടിലേക്ക് പോകുകയായിരുന്നു സീന. ബാലയുമായുള്ള കണ്ടുമുട്ടലിനെക്കുറിച്ചും തുടർന്നുണ്ടായ നിമിഷങ്ങളെക്കുറിച്ചും സീന പറയുന്നതിങ്ങനെ.
ബാല, ഞാൻ ഇവിടുന്ന് ഈ തോട്ടത്തിൽ നിന്ന് കൊക്കോക്കായും പറിച്ചിട്ട് അങ്ങോട്ട് പോകുമായിരുന്നു. പോണ വഴിക്ക് ആ ഹോട്ടലിലെ മേളിൽ കേഫ് അറേബ്യയിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ എന്നെ വിളിച്ചു, ഏയ് ഇങ്ങ് വരാൻ പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഞാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് ആ പുള്ളിക്ക് മലയാളം അറിയില്ല എന്ന് കരുതി ഞാൻ ഇംഗ്ലീഷിൽ സംസാരിച്ചു എന്നുള്ളൂ. അപ്പോൾ പുള്ളി പറഞ്ഞു പുള്ളിക്ക് മലയാളം അറിയാം, പിന്നെ കൊക്കോക്ക എന്തിനാണ് ഉപയോഗിക്കുന്നത് എന്നതിനെ പറ്റിയൊക്കെയുള്ള ചോദിച്ചു. വളരെ സന്തോഷം. എന്നാന്ന് വെച്ചാൽ നമ്മളെപ്പോലെ പാവങ്ങളെ കണ്ട് അവരുടെ മനസ്സറിഞ്ഞ് പ്രവർത്തിക്കാൻ നല്ല ഒരിതുള്ള നടനാണ് ബാല.
വൈറൽ വീഡിയോയെക്കുറിച്ച് കൂട്ടുകാരും നാട്ടുകാരും പറയുമ്പോഴാണ് സീന അറിയുന്നത്. വീഡിയോ എടുത്തവരോട് ഫേസ്ബുക്കിൽ ഇടരുതെന്ന് പറഞ്ഞിരുന്നു. എങ്കിലും ശ്രദ്ധിക്കപ്പെട്ടതിന്റെ സന്തോഷം സീന മറച്ചുവെക്കുന്നില്ല.
ഞാൻ അവരോട് ഷൂട്ട് അത് മൊബൈലിൽ പിടിച്ചപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, എന്റെ ഇതിലിടരുത്, വൈറലാക്കി കളയരുതെന്ന് ഞാൻ അവരോട് പ്രത്യേകം പറഞ്ഞായിരുന്നു. പിന്നെ അവരത് അതിനകത്ത് കയറ്റിയിട്ടു. പിന്നെ എല്ലാവരും എനിക്ക് ഈ കീപാഡ് ഫോണാണ് ഞാൻ ഉപയോഗിക്കുന്നത്. വേറെ കോളിൽ നിന്നൊക്കെ വന്നിട്ട് ചോദിച്ചു, നീ കണ്ടില്ലേ, നീ വൈറലായി എന്നും പറഞ്ഞുകൊണ്ട് എല്ലാവരും എന്നോട് ചോദിച്ചു. അപ്പോൾ സന്തോഷം, എല്ലാവരും നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. ഒരു ബാഡ് കമൻറ്റും ആരും പറഞ്ഞില്ല.
നഴ്സിംഗ് പഠിച്ച സീന ആ മേഖലയിൽ അധികകാലം തുടർന്നില്ല. ഇപ്പോൾ വിവിധ തൊഴിലുകളെടുത്താണ് ജീവിക്കുന്നത്. അതിനിടയിലാണ് തട്ടിക്കൂട്ടി ഇംഗ്ലീഷ് സംസാരിക്കാൻ പഠിച്ചത്.
എനിക്ക് അത്യാവശ്യം പ്രീ ഡിഗ്രി കഴിഞ്ഞ് ഞാൻ നേഴ്സിംഗ് കഴിഞ്ഞതാണ്. പക്ഷേ നേഴ്സിങ്ങിന്റെ ജോലി കുറച്ച് നാളെ പോയുള്ളൂ. പുറത്തേക്കൊക്കെ പോയാൽ കാര്യം ഒത്തിരി പൈസ സമ്പാദിക്കാം. പക്ഷെ അതൊന്നും വേണ്ട, ഇവിടെ അത്യാവശ്യങ്ങൾ നടന്നാലും നമുക്ക് അത്യാവശ്യമുള്ള പൈസ കിട്ടും. കുടുംബം വിട്ട് പോകാനുള്ള മടി കൊണ്ട് ഇവിടെ തന്നെ സ്റ്റേ ചെയ്യണം.
News desk, KCV news.